ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വണ്ടിപ്പെരിയാറിലെ പോക്സോ കേസ് പ്രതിയെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ എടക്കരയിൽ കോൺഗ്രസ് പ്രതിഷേധം. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സായാഹ്ന ധർണ നടത്തിയത്.
ഇന്ദിരാഗാന്ധി ബസ് ടെർമിനൽ പരിസരത്ത് നടത്തിയ ധർണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
6 വയസ്സുള്ള ഒരു പിഞ്ചു ബാലികയെ ബലാത്സംഗം ചെയ്തു കൊന്നു. കേരളത്തിലെ ഒരു ഡിവൈഎഫ്ഐക്കാരനാണെന്ന പേരിൽ പോലീസ് അതിന്റെ മഹസർ FIR വേണ്ട മാതിരി ഇട്ടിട്ടില്ല. നിങ്ങൾക്കറിയാം, ചെറുപ്പക്കാരായ പോലീസുകാർക്ക് ഒരു 32, 33, 34 വയസ്സുള്ള ഒരു പോലീസുകാരന് സ്വാഭാവികമായിട്ടും 5ഓ 6ഓ വയസ്സുള്ള ഒരു കുട്ടി ഉണ്ടാവും. അത് ആൺകുട്ടിയോ പെൺകുട്ടിയാകട്ടെ, ഒരു മാനുഷിക പരിഗണന പോലും കൊടുക്കാൻ ആ പോലീസ് തയ്യാറായില്ല എന്നുള്ളതാണ്. നമുക്ക് ഏവർക്കും അറിയാം, 32, 33, 34 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന് 5ഓ 6ഓ വയസ്സുള്ള കുട്ടി ഉണ്ടാവുന്നുള്ളത് നമുക്ക് ഭാവനയിൽ ചിന്തിക്കാം. ആ ഒരു മനുഷ്യത്വം പോലും വണ്ടിപ്പെരിയാറിലെ പോലീസ് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം.
മണ്ഡലം പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Nilambur block panchayat president P Pushpavalli, KC Shahul Hameed, Sunny Kurian, VV Prasad, Sulaiman Kattippadi എന്നിവർ സംസാരിച്ചു. East live, Edakkara.